ഞങ്ങൾ ഇന്നൊരു ചെറിയ ഐറ്റം തപ്പി ഇറങ്ങിയതാണേ. നമുക്ക് ആലപ്പുഴയിൽ അത് കിട്ടുമെന്ന് അറിഞ്ഞിട്ട് അങ്ങോട്ട് പോയതാണ്. ഒരുപാട് കടകൾ കയറി ഇറങ്ങി. നമ്മുടെ മൊബൈൽ ആക്സസ്, മൊബൈലല്ല, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, അതിന്റെയൊക്കെ ആക്സസറീസ് ഉള്ള സ്ഥലത്തേ അത് കിട്ടത്തുള്ളൂ. എനിക്ക് തോന്നുന്നത് ഒരു ഇന്റർനെറ്റ് കേബിളാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് പേരറിയത്തില്ല. അതാണ് തപ്പി ഇറങ്ങിയത്. സത്യം പറഞ്ഞാൽ ഒരുപാട് കടകൾ കയറി ഇറങ്ങി ഞങ്ങൾ ക്ഷീണിച്ചു. അവസാനം നമ്മുടെ ആലപ്പുഴയിലെ അറ്റ്ലാന്റ എന്ന് പറയുന്നൊരു കടയിലാണത് കിട്ടിയത്. അത് കട്ട് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്ത് തരണം നമ്മുടെ അളവനുസരിച്ച്. അങ്ങനെ ഞങ്ങളത് കിട്ടി. അവിടെ ഓർഡർ കൊടുത്തിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് വാ, അപ്പോഴേക്കും അത് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞങ്ങൾ 1:30 ടൈം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ പറയണ്ടല്ലോ, വിശപ്പിന്റെ വിളി വന്നു തുടങ്ങി. ഞങ്ങൾ പോയി നമ്മുടെ കുബാവയിൽ തന്നെ കയറി നല്ല ഒരു മന്തി കഴിച്ചു. അടിപൊളിയായിരുന്നേ. പോരുന്ന വഴിക്ക് എന്തായാലും സ്റ്റൈൽ യൂണിയൻ കണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കണ്ട് സ്ഥിതിക്ക് നമുക്കൊന്ന് കയറി നോക്കണമല്ലോ. ഞാൻ അപ്പനോട് നേരത്തെ തന്നെ പറഞ്ഞു ഒന്ന് കയറാം. അവിടുന്ന് എനിക്കൊന്നും കിട്ടിയില്ലെങ്കിൽ ലക്കിക്ക് 2 ടീഷർട്ട് കിട്ടി. അതുമായി ഞാൻ ഇറങ്ങി.